അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വബഅദ്. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, Fifteen years from now no one will remember. ഇവിടെ നിന്നങ്ങോട്ട് അമ്പത് വർഷം കഴിഞ്ഞാൽ നിങ്ങളെ ആരും ഓർക്കുകയില്ല. നിങ്ങളേത് വസ്ത്രമാണ് ധരിച്ചത്, നിങ്ങളേത് വീട്ടിലാണ് താമസിച്ചത്, നിങ്ങളേത് വാഹനമാണ് ഓടിച്ചത് എന്ന് ഒരാളും ഓർക്കുകയില്ല. But only one thing will remember. If you influence someone, that will remember remember forever. പക്ഷേ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരാളുടെ മനസ്സുകളെ സ്വാധീനിക്കുവാൻ സാധിച്ചാൽ അത് എന്നെന്നും ഓർക്കപ്പെടുന്ന ഒന്നായി മാറുമെന്ന് ഒരു റഷ്യൻ കവിയുടെ വാക്യമാണ്. നമുക്ക് ചെയ്യുവാനുള്ള വലിയ ദൗത്യമുണ്ട്. ജനങ്ങളുടെ മനസ്സുകളെ സ്വാധീനിക്കുവാൻ നമുക്ക് സാധിക്കണം. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിയുടെ പ്രാർത്ഥനയുണ്ട്, വജഅൽ ലീ ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. പിൻതലമുറക്കാരുടെ നാവുകളിൽ എന്നെക്കുറിച്ച് നല്ല വർത്തമാനങ്ങൾ വരുത്തണേ എന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം അലൈഹിസ്സലാമെ പ്രാർത്ഥിക്കാത്തൊരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിലില്ല. ക്രൈസ്തവരും ജൂത സമൂഹമടക്കം ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമെ അദ്ദേഹത്തെ സ്മരിക്കുന്നു. അദ്ദേഹത്തെ സ്മരിക്കുവാനുള്ള കാരണം അദ്ദേഹം ആ സമൂഹത്തെ, ആ സമുദായത്തെ, വിശ്വാസി സമൂഹത്തിന് മാതൃകയെന്നോണം അദ്ദേഹം ഇവിടെ നടത്തിയ പ്രബോധന ദൗത്യങ്ങളുടെ സ്വാധീനമാണ് ഇത്രയും വർഷങ്ങൾക്കപ്പുറം അദ്ദേഹത്തെയും സ്വാധീനിക്കുന്നത്. അതുപോലെ തന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമെ ഈ ലോകം സ്മരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തെ സ്വാധീനിച്ച വ്യക്തികളുടെ എണ്ണം പറയുമ്പോൾ മൈക്കിൾ എച്ച് ഹാർട്ട് ഒന്നാമതായി രേഖപ്പെടുത്തിയത് ബൗദ്ധികമായും ആത്മീയമായും ജനങ്ങളിൽ സ്വാധീനം ചെലുത്തുവാൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, നമുക്ക് നമ്മുടെ ക്യാമ്പസുകളിൽ ചെന്ന് ആ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളുടെ മനസ്സുകളെ സ്വാധീനിക്കുവാൻ നമുക്ക് സാധിക്കണം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച തൗഹീദ് അടക്കം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തടക്കം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന ദൗത്യമടക്കം നമുക്ക് ആ ക്യാമ്പസുകൾ നിർവഹിക്കുവാനുണ്ട് എന്നുള്ളൊരു ബോധ്യത്തോടെയാകണം ഇവിടെ നിന്ന് നിങ്ങൾ പിരിഞ്ഞു പോകേണ്ടത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മുമ്പിൽ കാണിച്ചു തന്ന മാതൃക, അത് പ്രകാരം ജീവിച്ച് ക്യാമ്പസുകളിൽ തൗഹീദിന്റെ പ്രവർത്തനങ്ങളിൽ നമുക്ക് മുന്നേറുവാൻ കഴിയണം. ശിർക്കിന്റെ വാദ ശിർക്കിന്റെ വാതിലുകൾ അടക്കുവാൻ നമുക്ക് കഴിയണം. നമ്മളോടൊപ്പം കൂടെ കളിക്കുന്നവർ, കൂടെ പഠിക്കുന്നവർ പലരും പലതരത്തിലുള്ള ഭാവമാരിലേക്ക്, ബീവിമാരിലേക്ക് സമീപിക്കുന്നവരാകും, പലതരത്തിലുള്ള ബിദ്അത്തുകൾ ചെയ്യുന്നവരായിരിക്കും. ഇതല്ല, ഇതിനപ്പുറമുള്ളത് ഇതിനപ്പുറമുള്ള പല ലഹരികളും തേടിപ്പോകുന്നവരുണ്ടാകും. അവരോട് അരുതേ എന്ന് പറയാൻ പാടില്ല എന്ന് പറയുവാൻ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് സാധിക്കണം. അതാണ് എം എസ് എം ഈ സമ്മേളനത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുക.
ക്യാമ്പസിലെ മൂന്ന് വർഷക്കാലം, നാല് വർഷക്കാലം, അഞ്ച് വർഷക്കാലമല്ല ജീവിതം, അതിനപ്പുറവും ജീവിതമുണ്ട്. അതിനപ്പുറം നമുക്കിനി എത്ര ആയുസാണ് ബാക്കിയുള്ളത്? ആ ആയുസിൽ നമുക്ക് വേണ്ടി നാളെ ഏത് സമയത്ത് നമ്മൾ മരണപ്പെടുമ്പോ നെഞ്ചത്ത് കൈവച്ച് എന്നെ സ്വാധീനിച്ച വ്യക്തിയാണ്, എന്നെ സ്വാധീനിച്ച പെണ്ണാണ്, അതാ റബ്ബേ പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുവാൻ എത്ര ആളുകളെ, രണ്ടാളുകളെങ്കിലും നമ്മൾ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടോ, സ്വാധീനിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് നമ്മുടെ ദൗത്യം വലുതാണ്. ക്യാമ്പസുകളിലേക്ക് നാളെ കടന്നു ചെന്ന് അവിടങ്ങളിൽ ക്യാമ്പസ് സി ആറുകളും ക്യാമ്പ് റൂട്ടിന്റെ പ്രവർത്തനങ്ങളും അത് എം എസ് എമ്മിന്റെ പ്രവർത്തനങ്ങളുമായി നിങ്ങൾ സജീവരാകണം. അവിടങ്ങളിൽ അധാർമികത വരുമ്പോ ധാർമ്മികത കൊണ്ട് അതിനെതിരെ നോ പറയാൻ നമുക്ക് സാധിക്കണം. അതേ do for Wayanad എന്ന് പറയുമ്പോ ഞങ്ങൾ വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണെന്ന് അത്തരം നിരീശ്വരവാദികളോട് പറയുവാൻ നാവുകൾ പൊന്തുന്നവരായി വിശ്വാസികളെ, വിദ്യാർത്ഥിനികളെ, മുസ്ലിമീങ്ങളെ, മുഅ്മിനീങ്ങളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ ദൗത്യം നമ്മൾ നിർവഹിക്കണം. അത് വലിയ ദൗത്യമാണ്. നാളെ റബ്ബ് നമ്മളോട് ചോദിക്കുമ്പോ ക്യാമ്പസുകളിൽ ഇന്ന ഇന്ന പ്രവർത്തനങ്ങൾ എനിക്ക് ചെയ്യുവാൻ സാധിച്ചു എന്ന് പറയുന്ന എന്ന് പറയത്തക്ക വിധം റബ്ബിന്റെ മുന്നിൽ ഉത്തരം പറയാൻ പറയാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ക്യാമ്പസുകളിൽ നിർവഹിക്കുവാൻ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ നിങ്ങൾക്ക് സാധിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.